ലോകവ്യാപകമായിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ട്രംപിൻ്റെ താരിഫ് യുദ്ധത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. എന്താണ് ഈ താരിഫ് വാർ? മുൻപ് ഞാൻ താരിഫിനെ കുറിച്ചിട്ടെല്ലാം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അമേരിക്ക ലോകത്തെല്ലാ രാജ്യങ്ങളുമായിട്ടും അവർക്ക് ട്രേഡിൽ ഡെഫിസിറ്റ് ഉണ്ട്. ആ ഡെഫിസിറ്റ് ഉള്ള രാജ്യങ്ങൾക്കൊക്കെ അവർ റെസിപ്രോക്കൽ താരിഫുകൾ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ട്രംപ് വീണ്ടും പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ലോകക്രമത്തെ നിർണ്ണയിക്കാൻ സാധ്യതയുള്ളതിൽ ഒരു കാര്യം ഈ ട്രംപിൻ്റെ ഈ മേക്കിംഗ് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്നുള്ള പോളിസി ആയിരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുൻപ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈവൻ ട്രംപിൻ്റെ എക്സ്പാൻഷനിസ്റ്റ് അജണ്ടകൾ, ട്രംപ് വാങ്ങാൻ പോകുന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ പിടിച്ചടക്കാൻ പോകുന്ന സ്ഥലങ്ങൾ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താണ് കറൻ്റ്ലി ഇപ്പോൾ ഏപ്രിൽ 2 എന്നുള്ള ഒരു ഡെഡ് ലൈൻ വെച്ചിട്ട് ലോകത്ത് ഒരുപാട് രാജ്യങ്ങളുമായിട്ട്, അമേരിക്കയ്ക്ക് ട്രേഡ് റിലേഷൻസ് ഉള്ള രാജ്യങ്ങളുമായിട്ടൊക്കെ, പ്രത്യേകിച്ച് നെഗറ്റീവ് ബാലൻസ് ഉള്ള രാജ്യങ്ങളുമായിട്ട് അവർ വലിയ രീതിയിൽ താരിഫുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈവൻ ഇന്ത്യക്കും വലിയ താരിഫുകൾ അടിച്ചു തന്നിട്ടുണ്ട്, ചൈനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ യൂറോപ്യൻ യൂണിയൻ, ജപ്പാൻ, ഇങ്ങനെ ഒരുവിധം ട്രംപുമായിട്ട് ഇവൻ നല്ല ബന്ധങ്ങൾ സൂക്ഷിച്ചിരുന്ന ആൾക്കാർക്ക് പോലും വലിയ രീതിയിൽ അവർ താരിഫുകൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ താരിഫ് വാറിൻ്റെ ഇമ്പാക്റ്റ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയണം. എങ്ങനെ ഇത്രയധികം ഇപ്പോൾ ട്രംപ് എല്ലാം ആരോപിക്കുന്നത് വലിയ രീതിയിൽ ട്രേഡ് ഗ്യാപ്പുകൾ ഉണ്ടായതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ America was too much liberal. ബാക്കിയുള്ള രാജ്യങ്ങൾ അവരുടെ മാർക്കറ്റിനുള്ള പ്രൊട്ടക്ഷനിസ്റ്റ് നടപടികളുമായിട്ട് മുൻപോട്ട് പോയപ്പോൾ അമേരിക്ക ഫ്രീ മാർക്കറ്റ് കൺസെപ്റ്റുമായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ അമേരിക്ക ഇന്ന് സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ America making America wealthy again എന്നുള്ള ആ കൺസെപ്റ്റ് നടക്കണമെന്നുണ്ടെങ്കിൽ താരിഫ് വാർ ഇമ്പോർട്ടൻ്റ് ആണെന്നെല്ലാം പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ താരിഫ് ഗ്യാപ്പ് ആക്ച്വലി എക്സിസ്റ്റ് ചെയ്തത്? ഇന്ത്യയുടെ മുൻപിലുള്ള ഇന്ത്യ ഇതെങ്ങനെയൊക്കെ ബാധിക്കും, അതുപോലെ തന്നെ ഇന്ത്യയുടെ മുൻപിലുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണ്? അതുപോലെ ചില വാർത്താ മാധ്യമങ്ങളൊക്കെ ഐഫോണിൻ്റെ വില 2 ലക്ഷം കടക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഓൾറെഡി ഇന്ത്യയിൽ ഐഫോണിൻ്റെ വില മറ്റുള്ള മാർക്കറ്റുകളുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതലാണ്. ഇനി അത് 2 ലക്ഷം കടക്കും എന്നൊക്കെ പറയുന്ന സമയത്ത് എന്തായിരിക്കും അതിൻ്റെ ഇമ്പാക്റ്റ്, അല്ലെങ്കിൽ അതിൽ എത്രമാത്രം ശരിയുണ്ട്? ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ലോകവ്യാപകമായിട്ട് നിലവിലുള്ള ഈ താരിഫ് വാറിനെ കുറിച്ച് ആദ്യം ഒന്ന് ബ്രീഫായിട്ട് മനസ്സിലാക്കാം. ട്രംപിൻ്റെ ഈ താരിഫ് പോളിസിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് യൂണിവേഴ്സലി ഒരു 10% യൂണിവേഴ്സൽ താരിഫ് എന്നുള്ളൊരു ആശയം അവർ നടപ്പിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൺട്രി സ്പെസിഫിക് ആയിട്ടുള്ള റെസിപ്രോക്കൽ താരിഫുകളുണ്ട്. അവിടെയാണ് ശരിക്കും ഇന്ത്യ എല്ലാം അഫക്റ്റഡ് ആവുന്നത്. ഇന്ത്യക്ക് 27% താരിഫാണ്, 10% യൂണിവേഴ്സൽ താരിഫും അതുപോലെ തന്നെ 17% റെസിപ്രോക്കൽ താരിഫും. ഇവിടെ ട്രംപ് ആരോപിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ കൺസിഡറബിളി അമേരിക്കയിൽ നിന്ന് വരുന്ന പ്രൊഡക്റ്റുകളുടെ മേലെ താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇന്ത്യൻ മാർക്കറ്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടെന്നുള്ളതാണ് ഇന്ത്യ പറയുന്നത്. ടെസ്ല എല്ലാം മുൻപ് ഇന്ത്യയിലേക്ക് വരാതിരിക്കുന്നതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇമ്പോർട്ട് ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അതുപോലെ ഒരുപാട് അമേരിക്കൻ പ്രൊഡക്റ്റുകൾക്ക് മേലെ ഇന്ത്യക്ക് അങ്ങനെ ഉണ്ട്. ഈവൻ ഹാർലി ഡേവിഡ്സൺ ബൈക്കിൻ്റെ താരിഫൊക്കെ ഇന്ത്യ കുറച്ചത് ട്രംപ് കുറച്ചെങ്കിലും ഒരു അയവ് വരും എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു. പക്ഷേ അത് വന്നില്ല. മാത്രമല്ല അവർ പറയുന്നത് നിയർലി 52% ഇന്ത്യ പല രീതിയിൽ താരിഫുകൾ ഏർപ്പെടുത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ റിയാലിറ്റി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ ആൻ ആവറേജ് ഇന്ത്യൻ താരിഫുകൾ എന്ന് പറയുന്നത് നിയർലി 17% ആണത്രേ. അപ്പോൾ എന്തായാലും അമേരിക്ക ഇന്ത്യക്ക് ഇപ്പോൾ 27% താരിഫ് അടിച്ചു തന്നിട്ടുണ്ട്. നിലവിൽ ആക്ച്വലി ബിഫോർ this, അതായത് ഏപ്രിൽ 2-ന് മുൻപ് ഇന്ത്യൻ പ്രൊഡക്റ്റുകൾക്ക് അമേരിക്കയിൽ നിയർലി ഓൺ ആൻ ആവറേജ് എല്ലാ പ്രൊഡക്റ്റുകൾക്കും, ഇപ്പോൾ ഫാർമ പ്രൊഡക്റ്റുകൾ, IT exports, ഇതിനൊന്നും താരിഫില്ല. അതല്ലാത്ത ഇലക്ട്രോണിക്സ് എക്സ്പോർട്ടുകൾ, textiles, gems and jewellery, machinery, ഇങ്ങനത്തെ കാറ്റഗറിയിലൊക്കെ ഓൺ ആൻ ആവറേജ് ഒരു 3% ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ അഫക്റ്റഡ് ആകുന്ന സെക്ടറുകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം $74 ബില്യൺ ഇന്ത്യൻ എക്സ്പോർട്ടുകൾ ഈ പുതിയ താരിഫുകൾ കാരണം ഇന്ത്യയിൽ അഫക്റ്റഡ് ആകുമെന്നാണ് പറയേണ്ടത്. ഫാർമസ്യൂട്ടിക്കൽ എക്സ്പോർട്ടുകൾ ഏകദേശം $9 ബില്യൺ ഉണ്ട്. പക്ഷേ ഫാർമസ്യൂട്ടിക്കൽ എക്സ്പോർട്സിൻ്റെ മേലെ അമേരിക്ക കറന്റ്ലി താരിഫ് ഏർപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഏർപ്പെടുത്തി കഴിഞ്ഞാൽ health care sector directly impacted ആവും. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ താരിഫുകളുടെയൊക്കെ ഒരു ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ഇമ്പാക്റ്റ് ആട്ടോ പറയുന്നത്. ഇമ്മീഡിയറ്റ് ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസ്യൂമർ ആരാണോ അവിടുന്ന് കൺസ്യൂം ചെയ്യുന്നത്, അപ്പോൾ അവർക്ക് ഇമ്മീഡിയറ്റ്ലി മാർക്കറ്റിൽ കിട്ടുന്ന പ്രൊഡക്റ്റുകളുടെയൊക്കെ പ്രൈസ് കയറും. റീസെന്റ്ലി ഞാൻ ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു, ചൈനയ്ക്ക് നേരെ മുൻപ് ഈ കമ്പണൻറ്റുകളുടെ മേലെയൊക്കെ താരിഫുകൾ ഏർപ്പെടുത്തിയ സമയത്ത് ഒരു പരിധി വരേക്കും ഈ ആപ്പിൾ തന്നെ അവരെന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പ്രോഫിറ്റിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ താരിഫുകളുടെ ഇമ്പാക്റ്റ് കൺസ്യൂമർക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെയാണ് നേരത്തെ പറഞ്ഞ ചോദ്യം വരുന്നത്. ചൈനയ്ക്ക് അടിച്ചു കൊടുത്തിട്ടുള്ളത് ഏകദേശം 54% താരിഫാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിലവിൽ അമേരിക്കയിൽ വളരെ കുറച്ച്, എനിക്ക് തോന്നുന്നു ഐഫോണുകൾ അമേരിക്കയിൽ മാനുഫാക്ചർ ചെയ്യുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. 90% മാനുഫാക്ചറിങ്ങും ഐഫോണുകൾ നടക്കുന്നത് കറന്റ്ലി ചൈനയിലാണ്. അപ്പോൾ ചൈനയ്ക്ക് മേലെ ഇത്രയും താരിഫുകൾ വരുന്ന സമയത്ത് അമേരിക്കയിലേക്ക് ഐഫോണുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ 54% താരിഫ് വരുമ്പോൾ അമേരിക്കയിൽ ഐഫോണുകളുടെ വില ഗണ്യമായിട്ട് ഉയരാനുള്ള സാധ്യതയുണ്ട്. അത് ഇന്ത്യയിൽ എങ്ങനെ ബാധിക്കും എന്നുള്ളതിലേക്ക് നമുക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ഇന്ത്യയിൽ നിന്നുള്ള IT എക്സ്പോർട്ടുകൾ കറന്റ്ലി താരിഫില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ബോർഡർ കടന്നിട്ട് എത്തുന്ന ഗുഡ്സുകളുടെ മേലെ താരിഫ് ഏർപ്പെടുത്തുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഇന്ത്യൻ്റെ ഒരു മേജർ എക്സ്പോർട്ട് എന്ന് പറയുന്ന IT എക്സ്പോർട്ടാണ്. പക്ഷേ IT എക്സ്പോർട്ടുകളുടെ മേലെ ഡയറക്റ്റായിട്ട് താരിഫ് ഏർപ്പെടുത്തുക എന്നുള്ളത് പ്രായോഗികമല്ല. ഏത് ഒന്ന് ബിറ്റ് ആൻഡ് ബൈറ്റ്സ് ആയിട്ടുള്ളതാണ്, മറ്റ് നമ്മൾ പ്രൊഡക്റ്റ് ഫിസിക്കലി മൂവ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫിസിക്കലി മൂവ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളുടെ മേലെയാണ് കറന്റ്ലി താരിഫ് വരുന്നത്. അതിൽ തന്നെ ഫാർമസ്യൂട്ടിക്കൽ സെക്ടർ ഇല്ല. ഇനി ഇവിടെയൊക്കെ രസമുള്ളൊരു കാര്യമുണ്ട്. ഈവൻ ഈ ഐഫോണിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് ഇന്ത്യയുടെ one of the major export എന്ന് പറയുന്നത് ഇലക്ട്രോണിക്സ് ആണ്. നിയർലി $10 to 11 billion ഇന്ത്യയുടെ ഇലക്ട്രോണിക് എക്സ്പോർട്ട് അമേരിക്കയിലേക്കുണ്ട്. അതിൽ പകുതിയോളം നിയർലി 45% എന്ന് പറയേണ്ടത് iPhone exports ആണ്. അപ്പോൾ 4-5 ബില്യൺ ഡോളറിൻ്റെ iPhone exports വരുന്നുണ്ട്. അപ്പോൾ ഇതിന് മുൻപ് 0 ആയിരുന്നു ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള താരിഫുകൾ എന്ന് പറയുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് 27% അടിച്ചതോട് കൂടിയിട്ട് ആ പ്രൊഡക്റ്റുകൾ ഇന്ത്യയിൽ നിന്ന് സോഴ്സ് ചെയ്യാന്ന് പറയേണ്ടത് ആപ്പിളിനെ സംബന്ധിച്ചിടത്തോളം വളരെ കോസ്റ്റ്ലി അഫെയർ ആയിട്ട് മാറും. ഇനി ചൈനയിൽ നിന്നാണോ ഇന്ത്യയിൽ നിന്നാണോ എന്നുള്ളത് ചോദിക്കുമ്പോൾ ഇന്ത്യയാണ് ലാഭം. കാരണം എന്താ, ചൈനയിൽ 54% ഉണ്ട്. അപ്പോൾ അവിടെ മുൻപ് ചൈനയുമായിട്ട് അവർക്ക് താരിഫ് ഉണ്ടായിരുന്നു, അത് 20% ആയിരുന്നു. ഇപ്പോൾ റെസിപ്രോക്കൽ താരിഫായിട്ട് 34%-ഉം കൂടെ അടിച്ചു കൊടുത്തപ്പോൾ അങ്ങനെയാണ് 54% ആയത്. അപ്പോൾ ഐഫോണിനെ സംബന്ധിച്ചിടത്തോളം ചൈനയിൽ മാനുഫാക്ചർ ചെയ്യാന്ന് പറയേണ്ടത് ഇന്ന് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള അഫെയറാണ്. കമ്പയർഡ് ടു ഇന്ത്യ, ഇന്ത്യയാണ് അവർക്ക് ലാഭം. പക്ഷേ ഇന്ത്യയിലും 27% താരിഫുണ്ട്. ഈ കാരണം കൊണ്ട് തന്നെ ഐഫോണിൻ്റെ വില അമേരിക്കൻ മാർക്കറ്റുകളിൽ ഉയരും. ഇത് ഇന്ത്യൻ മാർക്കറ്റിനെ ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലേക്ക് ഡയറക്റ്റ് ഡയറക്റ്റായിട്ട് ബാധിക്കേണ്ടതില്ല. അപ്പോൾ ആപ്പിളിൻ്റെ മൊത്തം സപ്ലൈ ചെയിനിൽ കോസ്റ്റ് കൂടുന്ന സമയത്ത് ആപ്പിൾ ഇനി ആ പ്രൈസ് ട്രാൻസ്ഫർ ഇന്ത്യയിലേക്ക് ചെയ്യുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ മാർക്കറ്റിൽ വില കൂടാനുള്ള ചാൻസ് ഉള്ളൂ. അല്ലാതെ ഡയറക്റ്റായിട്ട് അമേരിക്കൻ മാർക്കറ്റിലെ പ്രൈസ് റൈസിനെ കുറിച്ചാണ് പറയേണ്ടത്. അതായത് അമേരിക്കൻ കൺസ്യൂമറാണ് ഫൈനലി ഇതിൻ്റെ പ്രൈസ് ബെയർ ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ലോജിക് ഉണ്ട്. ഇതിൻ്റെ പിറകിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താരിഫുകൾ ഏർപ്പെടുത്തുന്നത് ബേസിക്കലി ഇന്റേണൽ മാർക്കറ്റുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്ടുകളുടെ മേലെ നിയർലി ഓൺ ആൻ ആവറേജ് 3% ഒക്കെയാണ് താരിഫുകൾ എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് അത് 17%ഓളം ഉണ്ട് ഈ താരിഫുകൾ. അപ്പോൾ എങ്ങനെ ഈ ഗ്യാപ്പ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോർമലി ഇപ്പോൾ ഞാനൊരാൾക്കൊരു സാധനം വിൽക്കുകയാണെങ്കിൽ അയാൾ എത്രയാണ് അതിൻ്റെ മേലെ ടാക്സ് ചെയ്യുന്നത്, തിരിച്ച് അയാൾ ഇങ്ങോട്ട് തരികയാണെന്നുണ്ടെങ്കിൽ നോർമലി ആ റെസിപ്രോസിറ്റി ഉണ്ടാവുമല്ലോ. ആ റെസിപ്രോസിറ്റിയാണ് ട്രംപ് ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടത് ചരിത്രപരമായിട്ടില്ല എന്ന് നോക്കിക്കഴിഞ്ഞാലും അവിടെ ശരിക്കും ഈ സെക്കൻഡ് വേൾഡ് വാറും അതിനുശേഷം ഉണ്ടായിട്ടുള്ള കുറച്ച് സംഭവ വികാസങ്ങൾക്കും വലിയ റോളുണ്ട്. ഇപ്പോൾ General Agreement on Trade and Tariff എന്ന് പറഞ്ഞിട്ട് ഒരു ഗാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. പിന്നീട് അത് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനായിട്ട് മാറി എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് അറിയുന്നുണ്ടാകും. അപ്പോൾ ഈ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞു, അമേരിക്ക ഒരു മേജർ പവറായിട്ട് എമേർജ് ചെയ്തു. അമേരിക്ക ലോകവ്യാപകമായിട്ട് ഫ്രീ ട്രേഡ് പോളിസികളാണ് അവർ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അമേരിക്ക സാമ്പത്തികമായിട്ട് വലിയ ശക്തി ആയതുകൊണ്ടും അവിടെയുള്ള ഇൻഫ്ലുവൻഷ്യൽ ഗ്രൂപ്പുകളൊക്കെ ശരിക്കും ഫ്രീ ട്രേഡിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോകവ്യാപകമായിട്ട് താരിഫുകൾ വളരെ കുറവായിരിക്കണം, അങ്ങനെ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രികൾ ഉണ്ടാകാൻ പാടില്ല, ഈ രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ആദ്യ കാലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഒരുപാട് സസ്പീഷൻ എന്നാണ്, നമ്മൾ കുറേ കാലമായിട്ടൊരു കൊളോണിയൽ ഭരണത്തിന് കീഴിലായിരുന്നു. അപ്പോൾ സ്വതന്ത്രമായൊരു രാജ്യം ആദ്യ കാലങ്ങളിൽ ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ പോളിസികൾ അഥവാ പ്രൊട്ടക്ഷനിസ്റ്റ് ആയിട്ടുള്ള അജണ്ടകളാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് തദ്ദേശീയമായിട്ട് സ്വന്തം ഇൻഡസ്ട്രികളൊക്കെ ഉയർന്നു വരണം. ഒരുപാട് വലിയ കമ്പനികൾ 1950s മറ്റുമൊക്കെ ഇന്ത്യയിൽ ഉയർന്നു വന്നിട്ടുണ്ട് കേട്ടോ. പിന്നീട് ആ ഒരുപാട് കമ്പനികളൊക്കെ ഇപ്പോൾ സ്വകാര്യവൽക്കരണത്തിനൊക്കെ വിധേയമായിട്ടുണ്ട് കഴിഞ്ഞൊരു കുറച്ചധികം കാലമായിട്ട്. കാരണം എന്താ വെച്ചാൽ ഇന്ത്യ ആ ഒരു ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ്റെ ഒക്കെ ഒരു കാലത്ത് ഒരുപാട് ഇൻഡസ്ട്രികളും മറ്റുമൊക്കെ ഇന്ത്യയിൽ ഉയർന്നു വന്നു. ആ കമ്പനികൾ അല്ലെങ്കിൽ ഒരു വലിയ കാലത്ത് 1991 വരെ എക്കണോമിക് ലിബറലൈസേഷൻ്റെ പീരീഡ് വരെ ഇന്ത്യയിൽ ജോലികൾ സംരക്ഷിക്കണം, ഇന്ത്യക്ക് സെൽഫ് റിലയൻസ് ഉണ്ടാവണം, ഇന്ത്യക്ക് ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ വേണം, അങ്ങനെ ആ ഒരു ആശയത്തിൽ ഊന്നിയിട്ട് നമ്മൾ ഒരുപാട് താരിഫുകൾ വെച്ചിട്ടായിരുന്നു നമ്മുടെ ഇൻറ്റേർണൽ മാർക്കറ്റിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്നത്. ഈ ലിബറലൈസേഷന് ശേഷവും ഇന്ത്യയിൽ പല സെക്ടറുകളും ഒരു വലിയ രീതിയിലുള്ള പൊളിറ്റിക്കൽ പ്രഷർ ഗ്രൂപ്പുകൾ കാരണം അത് താരിഫുകളോടെ തന്നെ തുടർന്നു. അപ്പോൾ അതിനൊരു നല്ല എക്സാമ്പിളാണ് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ഒക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ അത്ര തന്നെ റെലവൻ്റ് അല്ല, ബട്ട് ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒലയുടെ CEO Bhavish Agarwal ഒരു സ്റ്റേറ്റ്മെൻറ്റ് മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യയിലേക്ക് വിദേശ കമ്പനികൾ, ടെസ്ല പോലെയുള്ള കമ്പനികളൊന്നും വരാൻ പാടില്ല, സോ that domestic കമ്പനികൾ വളർന്നു വരണമെന്നുണ്ടെങ്കിൽ ഈ നിലപാട് നമ്മൾ സ്വീകരിച്ചേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ട്രംപ് പറയുന്നത് എന്താണ്? കാലങ്ങളായിട്ട് അമേരിക്ക എല്ലാ രാജ്യങ്ങളെയും കൈ അയച്ച് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ താരിഫുകൾ വളരെ ലോ ആണ്, അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് കയറ്റി അയക്കുന്നുണ്ട്, എല്ലാവരും അവരുടെ ചീപ്പ് ലേബറിൻ്റെ അഡ്വാൻറ്റേജ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. മാനുഫാക്ചറിങ് ഹബ്ബ് അമേരിക്കയിൽ നിന്നും മറ്റുള്ള ലോകരാജ്യങ്ങളിലേക്കൊക്കെ പോയി. അപ്പോൾ ഇത് അമേരിക്കയെ വെൽത്തി ആക്കുന്നില്ല. അപ്പോൾ മേക്കിംഗ് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്നുള്ള ക്യാമ്പയിൻ വർക്ക് ആകണം എന്നുണ്ടെങ്കിൽ എല്ലാ പ്രൊഡക്ഷനും മറ്റുള്ള കാര്യങ്ങളും അമേരിക്കയിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ളതാണ്, അല്ലെങ്കിൽ തിരിച്ചു വരണം എന്നുള്ളതാണ്. അപ്പോൾ തിയററ്റിക്കലി താരിഫുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഇൻറ്റേർണലിയുള്ള കമ്പനികൾക്ക് പുതിയ പ്രൊഡക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലേക്ക് ഇൻസെൻറ്റീവ് ഉണ്ടാകും. കാരണം എന്താ, പുറത്തുനിന്ന് ചീപ്പ് ലേബറിൻ്റെ കാരണം കൊണ്ടോ മറ്റോ ഒക്കെ വരുന്ന പ്രോഡക്റ്റുകൾ ശരിക്കും അമേരിക്കയിലെ ലേബർ കോസ്റ്റ് എല്ലാം ഹൈ ആണ്. എല്ലാ അതിൻ്റെ സപ്ലൈ ചെയിനിലുള്ള എല്ലാ എലമെൻറ്റിലും കോസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അമേരിക്കയിൽ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറയേണ്ടത് ട്രഡീഷണലി കോസ്റ്റ് കൂടുതലായിരിക്കും എന്നുള്ളത് ക്ലിയർ ആണ്. അപ്പോൾ താരിഫുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അമേരിക്കയിലുള്ള ഒരു കമ്പനിക്ക്, ഇൻറ്റേർണൽ കമ്പനിക്ക് ശരിക്കും അവരുടെ പ്രോഡക്റ്റുകൾ അവിടെ കോസ്റ്റ് കോമ്പറ്റേറ്റീവ് ആകുള്ളൂ. അതുപോലെ US-ന് മറ്റ് ലോക രാജ്യങ്ങളുമായിട്ട് ഏകദേശം $1 ട്രില്യൺ ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ട്. അപ്പോൾ ഈ ട്രംപിൻ്റെ ഇലക്ഷൻ പ്രോമിസുകൾ നോക്ക്. ട്രംപിൻ്റെ ഒരു ടോട്ടൽ ബ്രാൻഡ് ബിൽഡിംഗ് നടന്നിട്ടുള്ളത് making America great again, MAGA എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാമ്പയിനാണ്. അപ്പോൾ അമേരിക്ക വീണ്ടും ഗ്രേറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ, അമേരിക്കയെ വീണ്ടും വെൽത്തി ആക്കണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ നടക്കണം? ഒന്ന്, ഇൻറ്റേർണൽ ഇൻഡസ്ട്രികൾ നന്നായിട്ട് വളരണം. അമേരിക്ക വീണ്ടും ഒരു മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് മാറണം. കുറേ കാലങ്ങളായിട്ട് മറ്റ് ലോകരാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ള മാനുഫാക്ചറിങ് ഒക്കെ തിരിച്ചു വരണം. അമേരിക്കക്കാർക്ക് ജോബ് ക്രിയേറ്റ് ചെയ്യപ്പെടണം. ഇപ്പോൾ ജോബ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാനുഫാക്ചറിങ് തിരിച്ചു വരണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇയാൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ താരിഫുകൾ ഇയാളൊരു വെപ്പൺ കൂടിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഏത് രാജ്യത്തുമായിട്ട് നിങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട് നെഗോഷിയേഷൻ ടേബിളിലേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കുന്നു. ഇതിന് ബെസ്റ്റ് എക്സാമ്പിൾ പറയട്ടെ. ഇപ്പോൾ ടെസ്ലയുടെ ഇന്ത്യൻ എൻട്രി വളരെ ഫാസ്റ്റായിട്ട് ഇപ്പോൾ നടക്കുന്നു. സ്റ്റാർലിങ്ക് ഇന്ത്യയിലേക്ക് വരുമെന്ന് പറയുന്നു. ഇന്ത്യയിലെ രണ്ട് മേജർ ടെലികോം കമ്പനികൾ പെട്ടെന്ന് പോയിട്ട്, അതായത് സ്റ്റാർലിങ്കിന് ഇവിടെ അനുമതി കൊടുക്കുന്നതിന് മുൻപ് തന്നെ സ്റ്റാർലിങ്കുമായിട്ട് എഗ്രിമെൻറ്റ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ശരിക്കും ഇതിൻ്റെ ഒരു ടൈം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ US-ൽ പോയിട്ട് നമ്മുടെ പ്രധാനമന്ത്രി ട്രംപിനെയും കണ്ടിട്ടുണ്ടായിരുന്നു, ഇലോൺ മസ്കിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. ആ വരവിന് കഴിഞ്ഞ ശേഷമാണ് പെട്ടെന്ന് തന്നെ രണ്ട് മേജർ ടെലികോം കമ്പനികൾ, ഇന്ത്യയിലെ ടോപ്പ് 2 പ്ലെയേഴ്സാണ്, അവർ വേഗം പോയിട്ട്, അത്രയും കാലം അടികൂടി നടന്നിരുന്ന ആൾക്കാർ പെട്ടെന്ന് പോയിട്ട് ഇലോൺ മസ്കുമായിട്ട് സന്ധി ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ ട്രംപിൻ്റെ കരങ്ങളില്ല എന്ന് ചിന്തിക്കുന്നത് എനിക്ക് തോന്നുന്നു അത്ര തന്നെ റെലവൻ്റ് ആകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാവേണ്ടത് ഇതൊരു വെപ്പണായിട്ട് കൂടി ട്രംപ് ഉപയോഗിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ പോളിസി മറ്റുള്ള രാജ്യങ്ങൾക്ക് മേലെ നടപ്പിലാക്കിയെടുക്കണം എന്നുണ്ടെങ്കിലുള്ള ഒരു ജിയോ പൊളിറ്റിക്കൽ ടൂളും കൂടിയായിട്ട് താരിഫുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ കൺസ്യൂമർ മാർക്കറ്റാണ് അമേരിക്ക എന്ന് പറയേണ്ടത്. അപ്പോൾ നമ്മൾ ആലോചിക്കും, ഇന്ത്യയിൽ കുറേ ആൾക്കാരില്ലേ, അപ്പോൾ ഇന്ത്യ ലോകത്തിലെ വലിയ കൺസ്യൂമർ മാർക്കറ്റ് അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എണ്ണത്തിൽ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ 150 കോടി ആൾക്കാരുണ്ട്, പക്ഷേ പർച്ചേസിങ് പവർ ഇല്ല. ഒരാൾ കൺസ്യൂമർ ആകുന്നത് എണ്ണത്തിൽ കുറേ ആളുണ്ടാകുമ്പോഴല്ല, കയ്യിൽ പൈസയുള്ള ആൾക്കാർ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്കയിലെ ഒരു മീഡിയൻ ഇൻകം ഉള്ള ആൾക്കാർ പോലും ഒരു പക്ഷേ ഇന്ത്യയിൽ ഒരു അതിസമ്പന്നൻ ജീവിക്കുന്നതിനേക്കാളും നല്ല ഫെസിലിറ്റിയിലായിരിക്കും ജീവിക്കുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ അമേരിക്ക നമ്മൾ പറഞ്ഞിട്ടുണ്ട് 18 ട്രില്യണൊക്കെ ഉള്ള സൈസുള്ള ഇക്കോണമിയാണ് എന്നുണ്ടെങ്കിൽ അത് വെറും 30 കോടി ആൾക്കാരെ വെച്ചിട്ടാണ്. ഇന്ത്യ ഈ 150 കോടി ആൾക്കാരെ വെച്ചിട്ട് ഏകദേശം 3 ട്രില്യൺ സൈസുള്ള ഇക്കോണമിയാണ്. അപ്പോൾ അമേരിക്കയുടെ 6-1 നമ്മുടെ എക്കണോമിക് സൈസുള്ളൂ. അപ്പോൾ ഇത് ഇന്ത്യ അമേരിക്ക കമ്പാരിസന് വേണ്ടി പറഞ്ഞാൽ ഇന്ത്യ ഒരു ഡെവലപ്പിംഗ് നേഷനാണ്, അവർ ഡെവലപ്ഡ് നേഷനാണ്. ഇതിൽ കമ്പയർ ചെയ്യുമ്പോൾ പല കാര്യങ്ങളിലും പ്രശ്നമുണ്ടാകും. ബട്ട് then നമ്മുടെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ കൺസ്യൂമറിസ്റ്റ് രാജ്യം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കൺസ്യൂമർ സ്പെൻഡിങ്ങിന് എബിലിറ്റി ഉള്ള രാജ്യം അവരിപ്പോൾ താരിഫുകൾ ഏർപ്പെടുത്തുന്നു. അവരവരുടെ മാർക്കറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുന്നു. അവർ ഇൻറ്റേർണൽ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യാനും ഇൻറ്റേർണൽ മാനുഫാക്ചറിങ്ങിനെ പ്രൊമോട്ട് ചെയ്യാനും വേണ്ടിയിട്ട് താരിഫുകൾ, റെസിപ്രോക്കൽ താരിഫുകളും മറ്റുമായിട്ട് ലോകവ്യാപകമായിട്ട് താരിഫുകൾ അടിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ ഇന്ത്യയുടെ മുൻപിലുള്ള ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്നും ഒരുവിധം US-ലേക്കുള്ള എല്ലാ എക്സ്പോർട്ടുകളും other than IT and pharma നിലവിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. ഫാർമ ഏതെല്ലാം തരത്തിൽ ബാധിക്കപ്പെടും എന്നുള്ളത് ഇനി ഫാർമയിലും താരിഫുകൾ വരും എന്നുള്ള ഒരു ഡിസ്കഷനൊക്കെ ഓൺഗോയിങ് ആണ്. അപ്പോൾ IT എക്സ്പോർട്ടുകളെ എങ്ങനെ താരിഫ് ചെയ്യണമെന്ന് അറിയാത്തതുകൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ അതിനും ഒരു പക്ഷേ ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ എന്തായാലും ഇലക്ട്രോണിക് ഗുഡ്സിൻ്റെ കാര്യത്തിലും മറ്റുമൊക്കെ ഇന്ത്യയിൽ വരുന്ന താരിഫുകൾക്ക് ഇന്ത്യ നടപടികളായിട്ട് പറയുന്നത് ബൈലാറ്ററൽ അഗ്രിമെൻറ്റുകൾക്ക് വേണ്ടി ശ്രമിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയുടെ ഫോറിൻ മിനിസ്റ്റർ ആണെന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആണെങ്കിലും മൾട്ടിപ്പിൾ ടൈംസ് അമേരിക്കയുമായിട്ട് ഈ വിഷയത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള ഒരു നടപടിക്രമങ്ങൾ നിലവിലുണ്ടായിട്ടില്ല. ഏകദേശം $46 ബില്യൺ ആണത്രേ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഗുഡ്സിൻ്റെ മേലെയുള്ള ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ട്രേഡ് ഡെഫിസിറ്റിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യും എന്നുള്ളത് വലിയൊരു കൺസേൺ ആണ്. ഈവൻ ഇന്ത്യയിൽ നിന്നുള്ള IT എക്സ്പോർട്ടുകളെ വരെ ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളത് ഇനി വരുന്ന ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ടുന്ന വിഷയമാണ്. ഇവിടെ ഇന്ത്യക്ക് WTOയിൽ പരാതി കൊടുക്കുക എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ അമേരിക്കയെ കൗണ്ടർ ചെയ്യണം, അല്ലെങ്കിൽ അമേരിക്ക ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന നടപടിക്രമങ്ങൾക്കെതിരെ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഇങ്ങനെ ഓപ്ഷൻസ് എക്സ്പ്ലോർ ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ അവിടെ ഒരു ഇന്ത്യ ചൈന റിലേഷൻഷിപ്പ് ബെറ്റർ ആവാനുള്ള ഒരു പോസിബിലിറ്റി പലരും പറയുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ചൈന ഇന്ത്യയുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്യൂച്ചർ എങ്ങനെ വരും എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടുന്ന വിഷയമാണ്. ചൈന റെസിപ്രോക്കൽ താരിഫുകൾ അമേരിക്കക്കും നിലവിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുൻപ് ഏകദേശം 20% അവർ താരിഫുള്ള പോലെ തന്നെ 34% റെസിപ്രോക്കൽ താരിഫുകൾ ചൈനയും അവർക്ക് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഐഫോണിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഐഫോണിൻ്റെ വിഷയത്തിൽ നിലവിൽ ഇന്ത്യൻ മാർക്കറ്റിലോ അല്ലെങ്കിൽ GCCയിലോ, ഇപ്പോൾ ഇന്ത്യക്കാർ പർച്ചേസ് ചെയ്യുന്ന മറ്റൊരു ലൊക്കേഷനാണല്ലോ GCC, ഇവിടെ നിന്നും ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഈ ട്രംപിൻ്റെ താരിഫുകൾ കാരണം വരാൻ ചാൻസ് ഇല്ല. ബട്ട് then American മാർക്കറ്റിൽ ഇത് വലിയ കോസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ആപ്പിൾ ആസ് എ കമ്പനി കസ്റ്റമേഴ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമോ അല്ലെങ്കിൽ അവർ അബ്സോർബ് ചെയ്യുമോ എന്നുള്ളതെല്ലാം കാത്തിരുന്ന് കാണേണ്ടുന്ന വിഷയമാണ്. അവർ അബ്സോർബ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ പ്രോഫിറ്റിലും അവരുടെ ടോട്ടൽ ബിസിനസ് സ്ട്രക്ചറിലും വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ US മാർക്കറ്റിൽ തന്നെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ മേക്ക് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു $500 ബില്യൺ മാനുഫാക്ചറിങ് ഫെസിലിറ്റിയൊക്കെ അമേരിക്കയിൽ ആപ്പിൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്തയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിൽ അധികം ഐഫോണുകൾ വരുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, designed in California, manufactured in China, made in China എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആപ്പിളിൻ്റെ അധിക പ്രൊഡക്റ്റുകൾ നമ്മുടെ നാട്ടിലൊക്കെ ലഭിക്കാറുള്ളത്. ഇപ്പോഴും ആപ്പിളിൻ്റെ ടോട്ടൽ മാനുഫാക്ചറിങ്ങിൻ്റെ 10 to 15% മാത്രമേ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. ഇന്ത്യയിൽ മേക്കിംഗ് ഉണ്ട്, പക്ഷേ ഇന്ത്യയിൽ അസംബ്ലിംഗ് ആണ് റാദർ ദാൻ ഇന്ത്യയിൽ അങ്ങനെ ഉണ്ടല്ലോ ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു iPhone ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അതിന് iPhone or any other electronic product അതിന് 20% വരെ ഗവൺമെൻറ് ഇമ്പോർട്ട് ഡ്യൂട്ടി നൽകുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇന്ത്യയിൽ ഐഫോണുകൾക്ക് വില കൂടുതലൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഐഫോണുകളുടെ 10 to 15% global ഡിമാൻഡിൻ്റെ 10 to 15% ഇന്ത്യയിലാണ് പ്രൊഡക്ഷൻ എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ അത് സംബന്ധമായിട്ടുള്ള വില കുറയും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ മുൻപ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഗ്ലോബലി ഒരു പക്ഷേ നേരത്തെ പറഞ്ഞല്ലോ, ചൈനയ്ക്ക് 54 ആണ്, ഇന്ത്യക്ക് 26 ആണ്. ഈ ഒരു കാരണം കൊണ്ട് ആപ്പിളിന് ഇന്ത്യയിൽ നിന്ന് സോഴ്സ് ചെയ്യുക എന്നുള്ളത് കുറച്ചും കൂടെ ഫീസിബിൾ ആവുന്ന ഒരു അവസ്ഥാവിശേഷം നിലവിലുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് ഇന്ത്യക്ക് അത് പോസിറ്റീവ് ആകും എന്നുള്ള കാര്യം കണ്ടറിയണം. ഇപ്പോൾ നമ്മൾ ടോട്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ 74 ബില്യൺ ഡോളറിൻ്റെ എക്സ്പോർട്ടുകളാണ് ഈ കാരണത്താൽ ബാധിക്കപ്പെട്ടിട്ടുള്ളത്. ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാവുക എന്നുള്ളതായിരിക്കില്ല ഇതിൻ്റെ ലോങ് ടേം ഇമ്പാക്റ്റുകൾ. അഥവാ ഇത്തരം കാര്യങ്ങളിലൊക്കെ അമേരിക്ക ഒരു പ്രൊട്ടക്ഷനിസ്റ്റ് സെൽഫ് റിലയൻസ് പോളിസികളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ, റാദർ ദാൻ ഒരു ജിയോ പൊളിറ്റിക്കൽ ഡിസ്കഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നെഗോഷിയേഷൻ ടൂൾ എന്നുള്ളതെന്ന് മാറിയിട്ട് ഇതൊരു ദീർഘകാല പ്ലാനുമായിട്ട് മുൻപോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ചാൻസുള്ള ഒരു നടപടിയാണ്. ഫോർ the time being ഇത് വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ് രഘുരാം രാജനെ പോലെയുള്ള മുൻ RBI governor, അദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാരൊക്കെ ഈ വിഷയത്തെ വിലയിരുത്തുന്നത്.